ശേഷം മടിവേറെ, ശേഷം മടിവേറെ, ശേഷം എന്റെ മടിവേറെ, ആയതുകൊണ്ട് മടിവേറെ കണ്ടോ മടിവേറെ, ആയതുകൊണ്ട് അന്ന് ഭാഗ്യത്തിൽ തന്നല്ലോ അല്ല മടിവേറെ, എന്റെ മടിയും കൂലം ഏതാണ് പ്രായത്തിന്റെ മടിവേറെ. എങ്ങനെ ക്ഷേമം തന്നെയോ? ക്ഷേമം തന്നെ മടിവേറെ അല്ലേ? എന്റെ ആരോട് ശോഭിച്ചോ? ശോഭിച്ചോ? എന്താ എന്റേത് മാത്രമേ ഉള്ളൂ. അമ്മയുടെ എന്താ പട്ടി കിട്ടുന്നത്? ഒരാണ്ട് ഞാൻ തരും, അതിനുള്ളിൽ അത് അതിന്റെ കുറ തീർക്കണം കേട്ടോ മടിവേറെ. അതിനോട് അനുബന്ധ മുറിച്ചരാറേ. എന്തേ എന്നോട് ചൊല്ലിയ മൊഴി പടുമൊഴിയാക്കിയോ? ഇല്ലാതെ എന്റെ മാടം തീർത്തു അല്ലേ? എന്റെ പെണ്ണുപിള്ളേരോ? എന്റെ അമ്മ മടിയ രാത്രി ഓരാണ്ട് ചെയ്യും കേട്ടോ. അതിനുള്ളിൽ അനുഭവം തരണം കേട്ടോ. ചെറുക്കൻ ചെറുക്കൻ കുറുപ്പ ഉണ്ടോ? അതിന് പാറക്കട കുറുപ്പ ഉണ്ടോ? ആ കൊടുത്തു നാമധേയം. ആ നാമധേയു പട്ടം വേണ്ടേ?
കൊണ്ട് എണീക്കണോ? എണീക്ക് കാണിക്കുന്നുണ്ട്, എണീക്കുന്ന പറഞ്ഞു ചോദിക്കുന്ന.
ഗജത്തിന്റെ പട്ടം വേണ്ടേ? കൊടുത്തു. അനേക ആയിരം എന്താ കാശ് കുറച്ചു വിമാനോട്.
വരുമ്പോ മൂലക്ക്.
ആ സൂക്ഷ്മം ചേർന്ന് പറഞ്ഞോട്ടോ. തെക്കേടി ഒരു വാക്യം തമ്മിൽ അല്ലേ? ഓർമ്മയുണ്ടോ അത്? അതാ ചന്ദ്ര അല്ലേ? ഓർത്തു. എന്റെ 2 ലക്ഷം രൂപ എന്റെ മനോരോടിയൻ ഓർത്തു ഉണ്ടോ? ഉണ്ടാത്തോടിയൻ 60 കോടിയൻ പുറവറ വിളിച്ചറി അയക്കോട് വിളിച്ചറി ശേഷം ഓർത്തു ഉണ്ടോ? നാമധേയു രണ്ടിലും വെള്ളത്തൂടൻ 2 ലക്ഷം തറവാട്ടിനകത്ത് അന്ന് അഭിമാനം നിന്നതാരി ഞാൻ തന്നെയോ അല്ലേ? ഏതാണ് പ്രകാശുണ്ട് ഇതിനകത്ത്? ക്ഷേമം തന്നെയോ? ആ ഒരാണ്ട് തന്നിട്ടുണ്ട് ഞാൻ കേട്ടോ. അതിനുള്ളിൽ ഇതിന്റെ അനുഭവം കഴിക്കണം. അല്ല കുറ ഞാൻ തീർക്കും കേട്ടോ. കതിര് കുറ ആ കതിര് ഞാൻ ആ അനുഭവം വരുത്തും കേട്ടോ. ശേഷം ഞാൻ ആയതുകൊണ്ട് സമ്പ്രദായ ആയതുകൊണ്ട് ചെറുപ്പത്തിൽ ഞാൻ 2 കൂട്ടുകൂറാവേ, ശേഷം 3 കൂട്ടുകൂറാവേ, ശേഷം എന്റെ സമ്പ്രദായ കുമ്പള 43 ഏതെല്ലാം പ്രകാശുണ്ട് ഞാൻ തന്നല്ലേ. എന്താ ഒരു മകനെ കല്യാണം വേണ്ടേ? വേണ്ടത് അതിനകത്ത് എന്താ എന്താ ചൊല്ലനോട് ഞാൻ തന്നതല്ലേ? എന്താ എന്നോട് എന്താ എന്താ സമ്പ്രദായത്തിൽ എന്താ വേണ്ടത്? ആ അത് ഒരനുഭവം വെച്ചോ, ഞാനുണ്ട് അതിന് മുമ്പിൽ കേട്ടോ. കോരിക്ക് മുടക്കണ്ട, കതിരി ഞാൻ മുടക്കും. ഉരാമനെ ഓർത്തു 2 വീട്ടുരാമേ 3 വീട്ടുരാമേ ശേഷം ശേഷം അനുഭവം തന്നു കേട്ടോ. ഓർത്തു നാമതയിലു ഉരാമനെ ശേഷം ആ ഓർത്തു ആ അനുഭവം തന്നു കേട്ടോ. ഭാഗ്യത്തെ പഠിച്ചു. ശേഷം പടി കുറുപ്പ കുറുപ്പം ഞാൻ ആ പട്ടം വേണ്ടേ? എന്താ ആ അനുഭവം തരാ. ശേഷം ആ ആ ആയതുകൊണ്ട് അനുഭവം തന്നു കേട്ടോ. ആ ശേഷം ആയതുകൊണ്ട്.